അസ്സലാമലൈക്കും. ആയി മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് പറയുന്നു? സുഖാണോ? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. എൻ്റെ ലൈവിലുള്ള എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. ലോകത്തിലെല്ലാവർക്കും, കുടുംബത്തിലെല്ലാവർക്കും, ഒറ്റക്കാർക്കും, നമ്മുടെ കുടുംബത്തിനെല്ലാവർക്കും സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ഓക്കെ,
ഇതിങ്ങനെ ഇതാ കുഴച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് വെക്കുകയുള്ളൂ. ഇത് നല്ലോണം ഉപ്പ് പുളിയൊക്കെ പിടിക്കട്ടെ. എല്ലാം ഞൊണ്ടിക്കും ഞാൻ. എല്ലാം ഇതിൽ ഉപ്പൊക്കെ പിടിക്കട്ടെ കേട്ടോ. ഉപ്പും മസാലയൊക്കെ നല്ലോണം പിടിച്ചതിന് ശേഷം ഞാനിത് കറി വെക്കാൻ എടുക്കുകയുള്ളൂ. ഒന്നര കിലോ ബീഫാണിത്. നമ്മൾ രണ്ടാളും ഉള്ളൂ ഇവിടെ. നമുക്ക് ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എൻ്റെ മോളും മക്കളും ഉണ്ടല്ലോ അവിടെ, അവർക്കും കൂടെ കൂടിങ്ങാണ്ട് വാങ്ങുന്നതാണ്. ഓക്കെ, ഇതിവിടെ നല്ലോണം കിടന്നിട്ട് നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ കേട്ടോ. ബാക്കി നമുക്ക് കാണാം. ഇതാ ഞാനിതിലേക്ക് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു അര ഉണ്ടാവും. ഒരു വെളുത്തുള്ളിൻ്റെ പകുതി എടുത്ത്, ഒരു കഷ്ണം ഇഞ്ചി എടുത്ത്, ഇതെല്ലാം കൂടെ കുത്തിയിട്ട് ഈ ഒന്നര സവാള എടുത്തിട്ടുണ്ട്. രണ്ടെല്ലാം കൂടെ കൂടിയാണ് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുള ഇത് ഇതും കൂടെ എനിക്ക് അതിൽ അരിഞ്ഞിടണം. ഇത് ഞാൻ കഴുകി വെച്ചതാണ്, നേരത്തെ കുഴച്ച് വെച്ച ഇതാണ്. ഇതിലേക്ക് ഇതിനും കൂടെ മുറിച്ചിട്ട് ഒന്നായിട്ട് കഴുകിയിട്ട് വേണം അടുപ്പത്തേക്ക് വെക്കാൻ. ഇത് കണ്ടോ, വെള്ളമൊന്നും ഇല്ല കണ്ടോ. നല്ലോണം വെള്ളം വാർന്നതിന് ശേഷമാണ് ഞാൻ നേരത്തെ, ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി ഞാൻ കുഴച്ച് വെച്ചിട്ട്. അന്നേരം കുഴച്ച് വെച്ചാൽ ഒരു പൊടി പോലും കണ്ടോ ഈ ഇറച്ചിയിൽ വെള്ളം വാർന്നിട്ടില്ല. അങ്ങനെ വെള്ളം ഊറ്റിയിട്ട് വേണം നമുക്ക് വെക്കാൻ, അല്ലെങ്കിൽ ഈ ചോരി ഇതൊന്നും ഊറാത്ത മാതിരിയാവും. ഓക്കെ, വേറെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ആയുസ്സും ആരോഗ്യ ആഫിയത്തെല്ലാം ഉണ്ടായിരിക്കട്ടെ. പിന്നെ ഞാനിതൊക്കെ ഇതിലേക്ക് പറഞ്ഞ തക്കാളി മുറിച്ചിട്ട് ഞാനത് ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുക കേട്ടോ. പാത്രത്തിൻ്റെ ബാക്കാണ് കാണുന്നത് എന്നിട്ടോ. അതെല്ലാം കൂടി ഇത് മുറിച്ചിട്ട് കൊടുത്ത് ഇച്ചിരി ഞാൻ ഒറ്റക്കാ ചെയ്യണത്, കൈ പിടിച്ചും കൊണ്ടേ. ഇതിനൊരു കോപ്പ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് മതി. ഇതൊന്ന് നന്നായി ഒന്നും കൂടെ കുഴയ്ക്കുക. ഉപ്പ് വേണമെങ്കിൽ ഇനി വെന്തതിൻ്റെ ശേഷം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ വെച്ചാലും നല്ല രസമുണ്ടാവും. വാട്ടി അന്ന് ഞാൻ വാട്ടിയിട്ട് ഇങ്ങനല്ലേ വെച്ചിഞ്ഞത്. അപ്പം ഇനി ഇന്ന് വാട്ടി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഞാൻ അങ്ങനെ വെക്കാഞ്ഞത്.
അപ്പം അങ്ങനെയൊക്കെ വേവട്ടെ. മൂടിയിട്ടുങ്ങാണ്ട് അടുപ്പത്തേക്ക് വെക്കണം. ഓക്കെ കേട്ടാ, അടുപ്പുമ്മേൽ വെച്ചിട്ടുണ്ട്. അടുപ്പെല്ലാം സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്. അത് കിട്ടാത്ത എന്നിട്ടോ കത്തുന്നു. ഓക്കെ, ഞാൻ കിടന്ന് വേവട്ടെ. ഞാൻ മൂടിയിട്ടേക്കട്ടതിന് വേവട്ടെട്ടാ. ഓക്കെ കേട്ടാ, ഇറച്ചിയൊക്കെ ആയിട്ടുണ്ട്, വെന്ത്. പിന്നെ അതൊക്കെ ഒന്ന് പിടിച്ചൊക്കെ പിട്ടൊക്കെ ആയി. പിട്ട് വെന്തിട്ട് പിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് കേട്ടോ. കറിയായി, പിട്ടായി. ഇതാ ചക്കതാ മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി തന്നാണ് ചക്കക്കായി. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖമായിരിക്കട്ടെ, സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. പിന്നെ ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും എല്ലാം പഠിച്ചോൻ തരട്ടെ എല്ലാവർക്കും. എൻ്റെ ആങ്ങളമാർക്കും എൻ്റെ അനിയത്തിമാർക്കും എൻ്റെ വട്ടക്കാർക്കും ലോകത്തിലെല്ലാവരെയും അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. ഇനി എൻ്റെ ഭർത്താവിനെ, എൻ്റെ മക്കളെ, പേരക്കുട്ടികളെ, മരുമക്കളെ, എല്ലാവരെയും അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ ആമീൻ ആമീൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബാ.